പ്രിയ സഹോദരങ്ങളെ, പാലക്കാട് ജില്ലയിൽ കാവശ്ശേരി പഞ്ചായത്തിൽ പത്തനാപുരം പറയുന്ന സ്ഥലത്ത് ഈ വീടുകളുടെ ഇടയിൽ കാണുന്ന ഇത് അതിമനോഹരമായ ഒരു വീടാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഇതാണ് വീടിൻ്റെ കാർ പാർക്കിംഗ്. പാർക്കിംഗ് സൗകര്യമുണ്ട്. അഞ്ച് സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. അതേപോലെ ഇതാണ് സിറ്റ് ഔട്ട്. ഇതിൻ്റെ ടൈൽസിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടാണ് ഇതിലുള്ളത്. ഇത് ഹാളാണ്. ഹാളിൻ്റെ ഉള്ളിൽ കൂടെയാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഇത് കിച്ചൺ. പുതിയ വീടാണ് കേട്ടോ, താമസിച്ചിട്ടില്ല. ടൈൽസിൻ്റെ പണി ബാക്കിയുണ്ട്. അതേപോലെ തന്നെ രണ്ട് ബെഡ്റൂമാണ് ഇതിലുള്ളത്. ഇതാ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. വലിയ ബെഡ്റൂമാണ്, പത്തുക്ക് പത്ത് വലുപ്പമുള്ള വലിയൊരു ബെഡ്റൂമാണ്. ഇപ്പോൾ ടൈൽസിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. അതേപോലെ തൊട്ട് തന്നെ വേറൊരു ബെഡ്റൂമുണ്ട്, കാവി ഇട്ടിരിക്കുകയാണ്. ഇതാണ് ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ സൗകര്യങ്ങൾ വെച്ചിട്ടുണ്ട്, പണി കഴിഞ്ഞിട്ടില്ല. ക്ലോസറ്റോ മറ്റുള്ള ഒന്നും ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. ബസ് റൂട്ടിൽ നിന്നും ഒരു ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഇതിലേക്കുള്ള ദൂരമുള്ളൂ. അതേപോലെ കോമൺ ബാത്റൂമുണ്ട്. കുളി റൂമും ബാത്റൂമും കൂടെ വലുതായിട്ടൊന്ന് കൊടുത്തിരിക്കുകയാണ്. കണ്ടോ? ഏ അഞ്ച് സെൻറ്റ് സ്ഥലം. ഇതിലൊരു തെങ്ങുണ്ട്. നാല് പുറം മതിൽ കെട്ടിയിട്ടുണ്ട്. രണ്ട് സൈഡും റോഡ് ഫ്രണ്ട് റോഡ് സൗകര്യമുണ്ട്. പിന്നെ രണ്ട് മൂന്ന് തെങ്ങുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്. നാല് പുറം മതിൽ കെട്ടിയിട്ടുണ്ട്. തൊള്ളായിരത്തമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണിത്. ഇരുപത്തി ഒന്ന് ലക്ഷമാണ് ഇതിന് ഇപ്പോൾ പറയുന്ന വില, ടൈൽസ് ഇടാതെ. കുറച്ച് പണികളും ബാലൻസ് ഉണ്ട്. അതിന് ഇരുപത്തൊന്ന് ലക്ഷമാണ് ഇപ്പോൾ പറയുന്നത്. വെള്ള സൗകര്യത്തിനായി ജലനിധി വെള്ളമാണ് ഇതിൽ സപ്ലൈ. ഇതാ ജലനിധി വെള്ളമാണ് ഇതിലേക്ക് സപ്ലൈ ഉള്ളത്.
അതേപോലെ ബാക്കിൽ ഇതാ അടുക്കളൻ്റെ അവിടുന്ന് ബാക്കോട്ട് ഇറങ്ങിയാൽ ഇതിങ്ങനെ ഒരു സൗകര്യങ്ങളുണ്ട്. ഏ ഇതാണ് വീടിൻ്റെ ബാക്ക് വശം. ഇതിന് പറയുന്ന വില ഇരുപത്തൊന്ന് ലക്ഷമാണ്. ഒരു പ്ലാവുണ്ട്, മൂന്നാല് തെങ്ങുണ്ട്, അതുപോലെ ഒരു മാവുണ്ട്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. റോഡ് ഫ്രണ്ടേജോട് കൂടെയുള്ള ഒരു സ്ഥലമാണ് ഇതുള്ളത്. പാലക്കാട് ജില്ലയിൽ കാവശ്ശേരി പഞ്ചായത്തിൽ പത്തനാപുരം പറയുന്ന സ്ഥലത്താണ്. ഇതിനാവശ്യമുള്ളവർ വിളിക്കുക. വില ചെറുതായി നെഗോഷ്യബിൾ ചെയ്യും. എൻ്റെ ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും വളരെ നന്ദി. വീട് ആവശ്യമുള്ളവർ ഉടൻ വിളിക്കുക. ഓക്കെ, എല്ലാവർക്കും ബൈ.